അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു പുതിയൊരു cubelelo എന്നൊരു ഓയിൽ, അതായത് വിസ്കോസിറ്റി ഓയിൽ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കമ്പനീൻ്റെ പേര് hurricane എന്നായിട്ടാണ് തോന്നുന്നു. സ്റ്റാൻഡേർഡ് cube lubricant എന്ന് എഴുതിന്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് കുറച്ച് റേറ്റ് കൂടുതലാണ്, 599 ആണ് നമുക്ക്. അപ്പോൾ ഇതിൻ്റെ വിസ്കോസിറ്റി ലെവൽ ഇതിൽ കാണിക്കുന്നുണ്ട്, ഫസ്റ്റ് ലെവൽ, അതായത് ബേസിക് ആണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇത് കാണുന്ന ഒരു സിറിഞ്ച് മോഡലൊക്കെയാണ്. അപ്പോൾ നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കാർഡ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇതാ ഓയിലാണ്. ഇതിന് മുന്നിലൊരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് പ്രോപ്പർ ഒട്ടിക്കിടക്കുന്നില്ല. ഇത് നമുക്ക് പറിക്കാമെന്ന് തോന്നുന്നു. ഇല്ല, ഇത് പറഞ്ഞു പോകുന്നതാ തോന്നുന്നു. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിൽ ഇത് കാണുന്നുണ്ട്. പക്കാ ഒരു സാധാരണ ഒരു ട്യൂബാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു നോബ് കിട്ടിയിട്ടുണ്ട് ഓയിലിൽ. നമുക്കൊന്ന് ഇവിടെ ഫിറ്റ് ചെയ്യാനുള്ളതാന്ന് തോന്നുന്നു. അതേപോലെ ക്യാപ്പ് നമ്മൾ അഴിച്ചെടുക്കുക ചെയ്യുന്നത്. അഴിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ക്യാപ്പ് നമ്മൾ ഇത് സെറ്റ് ചെയ്യുന്നു. അതിനുശേഷമാണ് നമ്മൾ ക്യൂബിൽ നമ്മൾ ഡ്രോപ്പ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ തിരിച്ച് ഇത് അഴിച്ചെടുത്തിട്ട് നേരത്തെ ക്യാപ്പ് നമ്മൾ തിരിച്ചിടുക. അങ്ങനെയാണ്. എന്നിട്ട് നമ്മൾ നമ്മളെ പാക്കേജിൽ കയറ്റി വെക്കുക. അങ്ങനെയാണ് നമ്മളെ സെറ്റപ്പ്. അപ്പോൾ നമ്മുടെ പുതിയ ക്യൂബാണ്, ഓയിലാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ക്യൂബ് സംബന്ധിച്ച കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ thanks, by.